നിലമ്പൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും ആശ്രയിക്കുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിലാണ് മലിനജലം ദിവസങ്ങളായി കെട്ടിക്കിടക്കുന്നത്.
ഇടയ്ക്കിടെ നഗരസഭ ഇടപെട്ട് മലിനജലം നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതിനാൽ എല്ലാം പഴയപടി തന്നെ ആവുകയാണ്. അധികൃതരുടെ അലംഭാവമാണ് ഇത്തരമൊരു സാഹചര്യത്തിന് കാരണമെന്ന് സ്വകാര്യ ബസ് ഡ്രൈവറായ രാജൻ പറഞ്ഞു.
പിന്നെ അധികാരികൾ ഉണ്ടാവുമല്ലോ, ആരാ ഇതിൻ്റെയൊക്കെ ആൾക്കാർ? ഇവിടെ ജനങ്ങൾ യാത്രക്കാരെത്ര വന്നു പോകുന്നു. ഞങ്ങൾ ഡ്രൈവേഴ്സ് എപ്പോഴും ഉപയോഗിക്കേണ്ട സ്ഥലം അത്. അല്ല, തമാശ പറയാല്ലേ, ഇത് കാണുന്നില്ല ആർക്കും ആൾക്കാർ. ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണ് നിലമ്പൂർ, ഈ മലപ്പുറം ഈ ഏരിയ.
വൃത്തിഹീനമായി കിടക്കുന്നത് മൂലം ഏറെ ദുരിതത്തിലാണെന്ന് ഇതിന്റെ നടത്തിപ്പുകാരനും പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ നഗരസഭ അടിയന്തിരമായി ഇടപെട്ട് പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യം. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.